ഇനി കോഴിക്കോട്ടുകാരനായ ഒരു വിദ്യാർത്ഥി മെക്കാനിക്കിനെ പരിചയപ്പെടാം. ബൈക്കിനോടുള്ള അമിത ഇഷ്ടമാണ് ഈ വിദ്യാർത്ഥിയെ ഇന്ന് തിരക്കുള്ള മെക്കാനിക്കായി മാറ്റിയത്.
ഇത് സൗരാഗ്, കോഴിക്കോട് പേരാമ്പ്ര സ്വദേശി. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബൈക്കുകളോട് ഇഷ്ടം തുടങ്ങി. പിന്നെ സ്വയം പഠിച്ച് മെക്കാനിക്കായി മാറി സൗരാഗ്.
ഞാനൊരു നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ബൈക്ക് ഓടിക്കേണ്ട ഭയങ്കര ക്രേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെ ഞാൻ വെറുതെ ഇങ്ങനെ സ്പാനറൊക്കെ എടുത്ത് ദിവസവും വണ്ടി രാവിലെയൊക്കെ ഇങ്ങനെ ഊരി ശീലമായി, അങ്ങനെ തുടങ്ങിയതാണ്.
ഏത് പാതിരാത്രിയാണെങ്കിലും വണ്ടി റിപ്പയറിംഗ് ആണെങ്കിൽ സൗരാഗ് റെഡി.
പല ദൂരത്തു നിന്നും കുറേ ആൾക്കാർ ഇവിടെ വരുത്തുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ വണ്ടി നിന്ന് പോകുമ്പോൾ ഓരോരുത്തർ നമ്പർ വാങ്ങിയിട്ട് കോൺടാക്ട് ചെയ്ത് വിളിക്കലൊക്കെ ഉണ്ട്.
കുറഞ്ഞ കൂലി, മികച്ച സേവനം. വിദ്യാർത്ഥി മെക്കാനിക്കിൽ കസ്റ്റമേഴ്സും ഹാപ്പി.
ഒരു വണ്ടീൻ്റെ ഫീച്ചർ അനുസരിച്ച് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കറക്റ്റ് കാര്യം മൂപ്പർക്ക് അറിയാം. ആ ഒരു വിശ്വാസമുള്ളതുകൊണ്ടാണ് കൊണ്ടുവരുന്നത്.
പഠനത്തിനൊപ്പം ജോലിയും നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നതിൽ അഭിമാനിക്കുകയാണ് ഈ +1 വിദ്യാർത്ഥി. MediaOne Kozhikode.